നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും തഴച്ചു വളരുന്ന മരമാണ് muringa. അതിവിശിഷ്ട ഗുണങ്ങളാൽ സമ്പന്നമായതിനാൽ അത്ഭുത വൃക്ഷമെന്നും അറിയപ്പെടുന്നു. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മുരിങ്ങയിലയുടെ വിശിഷ്ട ഗുണങ്ങളെക്കുറിച്ചാണ്. മുരിങ്ങയുടെ കായും ഇലയും നൂറ്റാണ്ടുകളായി മനുഷ്യൻ ഭക്ഷ്യവസ്തുവായി ഉപയോഗിച്ചു വരുന്നു. എണ്ണ, വേര്, പുറംതൊലി, വിത്ത്, പൂക്കൾ എന്നിവയ്ക്കും ഔഷധ ഗുണങ്ങളുമുണ്ട്. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള മുരിങ്ങയില കൃത്യമായി പ്രയോജനപ്പെടുത്താൻ നമ്മൾ ഭൂരിഭാഗം പേരും മറന്നുപോകും. ദിവസവും ഒരു പിടി മുരിങ്ങയില നമ്മുടെ ഭക്ഷണത്തോടൊപ്പം ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഏഷ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. മുരിങ്ങയില കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എണ്ണമറ്റതാണ്. ഇത്രത്തോളം വിറ്റാമിനുകളും പോഷകങ്ങളുമെല്ലാം അടങ്ങിയ ഭക്ഷ്യവസ്തു അധികമില്ലെന്ന് തന്നെ പറയാം. പ്രോട്ടീൻ, കാൽഷ്യം, അമിനോ ആസിഡുകൾ, ഇരുമ്പ്, വിറ്റാമിൻ ഡി, എ ധാതുക്കൾ തുടങ്ങിയ പോഷക ഘടകങ്ങളെല്ലാം മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. Anti fungal, antiviral, anti depressant, anti inflammatory സവിശേഷതകളും ഈ ഭക്ഷ്യവസ്തുവിലുണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മം, മുടി, എല്ലുകൾ, കരൾ, ഹൃദയം എന്നിവയ്ക്ക് നല്ലതാണ്. Vitamin A, C, B one, B two, B three, B six, folate എന്നിവയാൽ സമ്പന്നമാണ് മുരിങ്ങയില. മഗ്നീഷ്യം, ഇരുമ്പ്, കാൽഷ്യം, ഫോസ്ഫറസ്, സിങ്ക് എന്നിവയും ധാരാളമുണ്ട്. പ്രോട്ടീനുകളുടെ നിർമ്മാണ ഘടകമായ അമിനോ ആസിഡുകളാൽ സമ്പുഷ്ടമാണ് മുരിങ്ങയില. പതിനെട്ട് തരം അമിനോ ആസിഡുകൾ അവയിൽ കാണപ്പെടുന്നു. അവ ഓരോന്നും നമ്മുടെ ആരോഗ്യക്ഷേമത്തിന് ഒരു പ്രധാന സംഭാവന നൽകുന്നു. വേദനയോടും മുറിവുകളോടും ശരീരം സ്വാഭാവികമായി പ്രതികരിക്കുന്ന രീതിയാണ് വീക്കം. സന്ധിവാതം, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് തുടങ്ങിയ പല രോഗങ്ങളുടെയും മൂലകാരണം വീക്കമാണ്. നമുക്ക് പരുക്കോ അണുബാധയോ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ വീക്കം വർദ്ധിക്കുന്നു. അടിസ്ഥാനപരമായി ഇത് ആഘാതത്തിനെതിരായ ഒരു സംരക്ഷണ സംവിധാനമാണ്. എന്നാൽ തെറ്റായ ജീവിതശൈലിയിലും അനാരോഗ്യകരമായ ഭക്ഷണക്രമവും കാരണം ശരീരത്തിൽ വീക്കം വർദ്ധിക്കും. ദീർഘകാലം വീക്കം വിട്ടുമാറാത്തത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. മുരിങ്ങയില കഴിക്കുന്നത് വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. മുരിങ്ങയിലയ്ക്ക് ആന്റി ഓക്സിഡേറ്റീവ് ഗുണങ്ങളുണ്ട്. കൂടാതെ ഫ്രീ റാഡിക്കലുകളുടെ ദോഷകരമായ ഫലങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും. ഫ്രീ റാഡിക്കലുകൾ ടൈപ്പ് ടു പ്രമേഹം, ഹൃദ്രോഗം, അൽഷിമേഴ്സ് തുടങ്ങിയ പല വിട്ടുമാറാത്ത രോഗങ്ങൾക്കും കാരണമാകുന്നു. ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന വൈറ്റമിൻ സി, ബീറ്റാ കരാറ്റിൻ എന്നിവയാൽ സമ്പുഷ്ടമാണ് മുരിങ്ങയില.
രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റായ കോർസൈറ്റിലും അവയിലുണ്ട്. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ആന്റി ഓക്സിഡന്റാണ് ക്ലോറോജെനിക് ആസിഡ്. ഇത് ഭക്ഷണശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. സ്ത്രീകളിൽ നടത്തിയ ഒരു പഠനം കാണിക്കുന്നത് ഒന്നര ടീസ്പൂൺ മുരിങ്ങയില പൊടി മൂന്ന് മാസത്തേക്ക് പതിവായി കഴിക്കുന്നത് രക്തത്തിലെ ആന്റി ഓക്സിഡന്റുകളുടെ അളവിൽ ഗണ്യമായ വർധനവ് കാണിക്കുന്നു. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് വ്യക്തികളിൽ പ്രമേഹത്തിന് കാരണമാകുന്നു. അതാകട്ടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ശരീരത്തിലെ അവയവങ്ങളുടെ തകരാറിനും കാരണമാകും. ഇത് ഒഴിവാക്കാൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതാണ് നല്ലത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുന്നതിനാൽ മുരിങ്ങയിലകൾ അതിനുള്ള ഒരു മികച്ച ഔഷധ സസ്യമാണ്. മുരിങ്ങയിലകളിൽ വിറ്റാമിൻ എയുടെ ഉയർന്ന സാന്ദ്രത അടങ്ങിയിട്ടുണ്ട്. ഇത് നിശാന്ധത ഒഴിവാക്കുന്നതിലും മികച്ച കാഴ്ച നിലനിർത്തുന്നതിനും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. മുരിങ്ങയിലകൾ മുഴുവനോടെയോ പൊടിച്ച രൂപത്തിലോ പതിവായി കഴിക്കുന്നത് ആരോഗ്യമുള്ള കണ്ണുകൾക്ക് ആവശ്യമായ വൈറ്റമിൻ എ നൽകുന്നതും തിമിരം പോലുള്ള അവസ്ഥകളുടെ ആരംഭം വൈകിപ്പിക്കുന്നതും ചെയ്യുന്നു. ഓറഞ്ചിനേക്കാൾ ഏഴ് മടങ്ങ് കൂടുതൽ വൈറ്റമിൻ സി സമ്പന്നമായ ഉറവിടമാണ് മുരിങ്ങയില. മുരിങ്ങയിലയിൽ ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചീരയേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതൽ നൽകുന്നു. മുരിങ്ങയിലയിൽ ഉയർന്ന അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് പാലിനേക്കാൾ നാല് മടങ്ങ് കൂടുതൽ നൽകുന്നു. മുരിങ്ങയിലയ്ക്ക് ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റുകൾ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ആസ്മയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ശ്വാസകോശത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും മുരിങ്ങയില സഹായിക്കും. ഓട്സ്, ചണവിത്ത്, ബദാം എന്നിവ കൂടാതെ കൊളസ്ട്രോളിനെതിരെയുള്ള മികച്ച പ്രതിവിധിയാണ് മുരിങ്ങയില. ആളുകൾ ഹൃദ്രോഗങ്ങൾ അനുഭവിക്കുന്നതിന്റെ പ്രധാന കാരണം കൊളസ്ട്രോൾ ആണ്. മുരിങ്ങയില കഴിക്കുന്നതിന് ഉയർന്ന കൊളസ്ട്രോളിനെതിരായ മികച്ച പ്രതിരോധമാണ്. ഗർഭിണികളായ സ്ത്രീകൾക്ക് സാധാരണയായി ഉയർന്ന അളവിലുള്ള കൊളസ്ട്രോൾ അനുഭവപ്പെടുന്നു. ഇത് ഗർഭകാല പ്രമേഹം ഉണ്ടാക്കുന്നതിന് സാധ്യത വർദ്ധിപ്പിക്കും. മുൻപ് പ്രമേഹം ഇല്ലാതിരുന്ന ഗർഭിണികളിൽ ആദ്യമായി കാണുന്ന ഒരുതരം പ്രമേഹമാണിത്. ഗർഭകാലത്തെ പ്രമേഹത്തിന് മുരിങ്ങയില തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ക്ഷയരോഗ ബാധിതർക്ക് മുരിങ്ങയിൽ നിന്ന് വളരെ പ്രയോജനം ലഭിക്കും. കാരണം ഇത് ക്ഷയരോഗ വിരുദ്ധ മരുന്നുകളുടെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നു. മുരിങ്ങയിലകളിൽ ഉയർന്ന പോളിഫെനോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിന് ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും അത് കുറയ്ക്കുകയും ചെയ്യും. അവ കരളിന്റെ പ്രോട്ടീന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ദഹന സംബന്ധമായ തകരാറുകൾക്കെതിരെ മുരിങ്ങയില ഗുണം ചെയ്യും. മലബന്ധം, വയറിളക്കം, ഗ്യാസ്, ഗ്യാസ്ട്രൈറ്റിസ് എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇലകൾക്ക് ആന്റിബയോട്ടിക്കുകളും ആന്റി മൈക്രോബയൽ ഗുണങ്ങളുമുണ്ട്. ഇത് ദഹന സംബന്ധമായ തകരാറുകൾക്കെതിരെ മികച്ച പ്രതിവിധിയാണ്. ഇലകളിലെ ഉയർന്ന അളവിലുള്ള ബി വിറ്റാമിനുകളും ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു.
കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് മുരിങ്ങയില. ഈ രണ്ട് ഘടകങ്ങളും എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. മുരിങ്ങയിലകൾക്ക് ആന്റി ഇൻഫ്ലമേറ്ററി സ്വഭാവമുള്ളതിനാൽ സന്ധിവാതത്തെ ചെറുക്കാൻ സഹായിക്കുകയും കേടുപാടുകൾ സംഭവിച്ച എല്ലുകളെപ്പോലും സുഖപ്പെടുത്തുകയും ചെയ്യും. മുരിങ്ങയുടെ ഇലകൾ ആന്റിസെപ്റ്റിക് ആണ്. കൂടാതെ പല ബാക്ടീരിയ അണുബാധകളെയും ചെറുക്കുന്നു. മുറിവ് ഉണക്കുന്നതിന് പോലും അവ ഗുണം ചെയ്യും. കട്ട പിടിക്കുന്ന സമയം കുറയ്ക്കുന്നതിനാൽ ചതവ്, ചെറിയ മുറിവുകൾ, പൊള്ളൽ എന്നിവ വേഗത്തിൽ സുഖപ്പെടുത്താൻ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളും പോഷകങ്ങളും സമൃദ്ധമായതിനാൽ മുരിങ്ങയില ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യവും രൂപവും മെച്ചപ്പെടുത്തുന്നു. അവ ചർമ്മത്തിന് മൃദുത്വം നൽകുകയും മുടിക്ക് തിളക്കം നൽകുകയും ചെയ്യും. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കുന്നു. മുരിങ്ങയിലയുടെ പേസ്റ്റ് തലയോട്ടിയിൽ പുരട്ടുമ്പോൾ താരൻ കുറയുകയും നിർജീവമായ മുടിക്ക് ജീവൻ നൽകുകയും ചെയ്യും. പല നാഡീ വൈകല്യങ്ങളും മുരിങ്ങയിലയുടെ ഉപയോഗത്തിലൂടെ നല്ല ഫലങ്ങൾ കാണിക്കുന്നതായി അറിയപ്പെടുന്നു. വിറ്റാമിൻ ഇ, സി എന്നിവയുടെ ഉയർന്ന സാന്ദ്രത ന്യൂറൽ ഡീജനറേഷനെ ചെറുക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുകയും ചെയ്യും. മൈഗ്രെയിൻ ഉള്ളവരും ആവർത്തിച്ചുള്ള തലവേദന അനുഭവിക്കുന്നവരും മുരിങ്ങയില പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഗുണപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.